അതെന്താ പറഞ്ഞാൽ, ഭർത്താവ് വീട്ടിലേക്ക് കയറി വന്നപ്പോൾ ഭാര്യ ആവലാതി പറയാൻ തുടങ്ങി. രാത്രി പത്ത് മണിക്ക്, എൻ്റെ മുതുക് തകൾ തളർന്നു മനുഷ്യ, എൻ്റെ നടുകുളുക്കി, എൻ്റെ കൈവേദനിച്ചു. എന്തേന്ന് ചോദിച്ചു. എന്തേന്ന് ചോദിച്ചപ്പോൾ അതാ മോട്ടർ കേടായി കിടക്കുന്നു, വെള്ളം വലിച്ചിട്ട് എന്ന് പറഞ്ഞു. ഇത് ഒരു ഇംഗ്ലീഷ് എഴുത്തുകാരൻ്റെ ആവിഷ്കാരം. അപ്പോൾ ഭർത്താവ് എന്ത് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞാൽ വേഗം മൊബൈലെടുത്തിട്ട് കോൾ രജിസ്റ്ററിൽ പ്ലംബറെ വിളിക്കുക പത്ത് മണിക്ക്, സ്നേഹമുള്ള ഭർത്താവാന്ന് കാണിക്കാൻ. പ്ലംബർ വേഗം വന്നിട്ട് നന്നാക്കി കൊടുക്കണമല്ലോ, ഭാര്യ പറഞ്ഞൊരു പ്രശ്നമല്ലേ. അപ്പോൾ എഴുത്തുകാരൻ പറയുന്നുണ്ട്, വെയിറ്റ് വെയിറ്റ്, അവിടെ നിങ്ങൾക്ക് ആ സമയത്ത് നിങ്ങളെ ഭാര്യയ്ക്ക് പ്ലംബറല്ല വേണ്ടത്, പ്ലംബർ രാവിലെ വന്നാലും മതി. അവിടെ വേണ്ടത് ആരാന്ന് പറഞ്ഞാൽ എൻ്റെ മുതുകുളുക്കി നടുകുളുക്കി കൈ വേദനിച്ച് എന്ന് പറയുമ്പോൾ ആഹാ ആണോ അതെയോ എന്ന് ചോദിക്കുന്ന ഒരാളായിട്ട് നിങ്ങൾ നിന്നാൽ മതി. ആഹാ ഓഹോ കൊണ്ട് നിങ്ങൾക്ക് റിലേഷൻഷിപ്പ് ഡെവലപ്പ് ചെയ്യാം. എന്നിട്ട് ഭർത്താവ് ഇങ്ങനെ വീട്ടിലേക്ക് വരുമ്പം കുട്ടിക്ക് തലവേദനയായി മറ്റേക്ക് ഇതായി അതായി ഇതായി എന്ന് പറയുമ്പോൾ ആണല്ലേ വിഷമിച്ചു അല്ലേ എന്ന് ചോദിക്കാൻ കുറച്ചൊരു സാവകാശം കാണിക്കണം. സംസാരത്തിന് കമ്മ്യൂണിക്കേഷന് വലിയ അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ പറ്റും. ഇല്ലെങ്കിൽ ഒളിച്ചു വെക്കൽ നടക്കും. ഇല്ലെങ്കിൽ വർത്താനം പറയുന്ന ആളുമായിട്ട് ഹൃദയത്തിൽ അറ്റാച്ച്മെൻറ്റ് വരും. പ്രധാനല്ലേ സംസാരത്തിലൂടെ പുറത്തേക്ക് വരുന്നത് വിമർശനാകാൻ പാടില്ല. അപ്പം മനസ്സ് തെറ്റിപ്പോകും. അപ്പോൾ വേറെ ആരെങ്കിലും നന്നായി വർത്താനം പറയുന്ന ആൾ വരും ചിലപ്പോൾ. അപ്പം അയാളുമായിട്ട് ഹൃദയത്തിൽ അറിയാത്തൊരു ഇമോഷണൽ ആയിട്ടുള്ളൊരു അറ്റാച്ച്മെൻറ്റ് വരും. പിന്നെ അതാണ് സത്യം എന്ന് വിചാരിക്കും, അത് മാത്രമാണ് സത്യം എന്ന് വിചാരിക്കും. വീട്ടിൽ കിട്ടാത്ത എന്തോ ഒരു മനസ്സിൻ്റെ സുഖം, മനസ്സിൻ്റെ ദാഹം, വിശപ്പ് വയറിൻ്റെ ദാഹത്തിനേക്കാളേറെ പ്രധാനമാണ് മനസ്സിൻ്റെ ദാഹം. അത് പരിഹരിച്ചു കൊടുക്കുന്ന വേറെ ആരോ ഉണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ, നമ്മളെ വീട്ടിൽ നല്ല കുപ്പായലിട്ടിട്ട് കണ്ണാടി മുമ്പിൽ നിൽക്കുന്ന പത്തൊമ്പതുകാരിയോട് ഉമ്മ പറയുന്നൊരു വർത്താനമുണ്ട്, എന്നാ സൗന്ദര്യ മത്സരത്തിനാ പോന്നേ, ഇങ്ങനെയൊക്കെ പോകാൻ നമ്മൾ കോളേജിൽ പോയതാ എന്നൊക്കെ പറയുന്ന ഉമ്മയുണ്ട്. അതിനൊന്ന് കുറ്റപ്പെടുത്തി അതിനൊരു മനസ്സിനൊന്ന് വേദനിപ്പിച്ചയക്കുന്ന ഉമ്മമാരുണ്ട്. ഈ കുട്ടി സങ്കടം കൊണ്ട് വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയാൽ ബസ് ഷെൽട്ടറിൽ കാത്തു നിൽക്കുന്നുണ്ടാവും ചില സ്ഥലത്ത്. നിങ്ങളെ നാട്ടിലൊന്നും ഉണ്ടാവില്ല. കരടിൻ്റെ ഫോട്ടോ ഉള്ള ബനിയനിലിട്ടിട്ട് സ്കൂളിൽ പോകാമെന്ന കുട്ടികളെ യാത്രയാക്കാനൊക്കെ നിൽക്കുന്നു. അപ്പോൾ അവൻ നോക്കിയിട്ടൊന്ന് ചിരിച്ചു, അവൻ നോക്കിയിട്ട് ചിരിച്ചു. വീട്ടിൽ നിന്ന് സങ്കടം കിട്ടി, അവിടുന്ന് ഒരു ചിരി കിട്ടി. അറിയാതെ ഇവളും ചിരിച്ചുപോയി. ഇവൻ്റെ മനസ്സിൽ ലഡുപൊട്ടി കുട്ടികളെ ഭാഷയിൽ. അവൻ മെസ്സേജ് അയച്ചു, അവൾ ചിരിച്ചടാ. പിറ്റേന്ന് അവൻ നേരത്തെ വരും. അന്നും നിങ്ങളെ വീട്ടിൽ നിന്ന് ഈ കുറ്റപ്പെടുത്തൽ കൊടുത്തിട്ട് ആ മോളെ അയച്ചിട്ടുണ്ടാവും. പക്ഷെ പോകുന്ന നേരത്ത് കണ്ണിൽ നോക്കിയിട്ട് നെറ്റി തടകിയിട്ട് നെറ്റിയിൽ ചുംബനം കൊടുത്തിട്ട് സുന്ദരിയാകട്ടോ ഉമ്മാൻ്റെ മോള് പോയിട്ട് വാ എന്ന് പറയുന്ന ഒരു ഉമ്മ വീട്ടിലുണ്ടെങ്കിൽ അവിടെ അത് വർക്ക് ചെയ്യില്ല. ഒരു കെമിക്കൽ ചേഞ്ചാ. ടോക്ക്, സംസാരിക്കുക. പ്രശ്നമുണ്ടായ സംസാരിക്കുക, നല്ലതുണ്ടെങ്കിൽ എടുത്തു പറയുക. ഇപ്പം ഈ പ്രോഗ്രാമൊക്കെ അൽഹംദുലില്ലാ എസ് കെ എസ് എഫിൻ്റെ കുട്ടികൾ ഉഷാറായിട്ട് സംഘടിപ്പിച്ചു. എന്നെയൊക്കെ എത്ര പ്രാവശ്യം വിളിച്ചിട്ടുണ്ട് മുജീബ്, എത്ര പ്രാവശ്യം ഓഡിയോയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിതെല്ലാം കഴിഞ്ഞാൽ അന്നും തോന്നിയിട്ടുണ്ട് അൽഹംദുലില്ലാ നന്നായി എന്ന് പറയണം. എന്തും ഭക്ഷണം കഴിച്ചാൽ, ഒരു വസ്ത്രം ഇട്ടാൽ, ഒരു വീട് നിർമ്മിച്ചാൽ, ചില നാട്ടിലൊക്കെ വീട്ടിൽ കൂടുതൽ നടന്ന ദിവസം അടിയുണ്ടാവും. ഞാൻ ചുരുക്കി പറഞ്ഞങ്ങ് പോകാം. എന്താ അടിക്ക് കാരണം? എന്നിട്ട് പറയാൻ തുടങ്ങും, കണ്ടില്ലേ രണ്ടടുക്കളയിൽ ഉണ്ടാക്കി വെച്ചിന്, ഇവിടെ ഒരു കബൂർ പോലത്തെ അടുക്കള. ഭർത്താവിനോട് സ്നേഹം വേണം മനുഷ്യ എന്ന് പറയുന്ന പെണ്ണുങ്ങളുണ്ട് ചില വീട്ടിൽ. അതുവരെ അവരെ വീട്ടിൽ സമാധാനമായിരുന്നു. പുതിയ വീട് കണ്ടതോടുകൂടി താരതമ്യം കൊണ്ട് അവളുടെ വീട് ചെറുതായിപ്പോയി, അവളുടെ വീട്ടിൽ സൗകര്യമില്ലാണ്ടായിപ്പോയി. സംസാരിക്കുമ്പം നല്ലതേ പറയാവുള്ളൂ. ഉള്ളത് വെച്ചിട്ട് അൽഹംദുലില്ലാ എന്ന് പറയുന്ന ഒരു മനോഭാവം നമുക്കുണ്ടാകണം. അക്ബർ ചക്രവർത്തിയുടെ രാജസദസ്സിൽ ഒരു വര വരച്ചിട്ടൊരിക്കൽ, പണ്ടേത്തെ കഥയാ, ഒരു വര വരച്ചിട്ട് അക്ബർ ചോദിക്കുന്നുണ്ട്, ഇതിനേക്കാളും വലിയ വര അങ്ങക്ക് വരക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ഇതിനെ ചെറുതാക്കാണ്ട്, ഇതിനൊക്കെ ഇതിനെ ഇത് ഇത് ഇതിനെ നിങ്ങൾക്ക് ഇതിനെ മായ്ക്കാതെ ചെറുതാക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അങ്ങനെയാ ചോദിച്ചത്, മായ്ക്കാതെ ചെറുതാക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. നമ്മളെല്ലാം അറിയാണ്ട് ചെറുതായി പോകുന്നതാ പറയാനാ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ നിന്നു, മായ്ക്കാണ്ട് എങ്ങനെ ചെറുതാക്കുക? ബീർബൽ ബുദ്ധി ഉപയോഗിച്ച് ഈ ചോക്കെടുത്ത് അതിൻ്റെ അടുത്ത് അതിലും വലിയൊരു വല വരച്ചു അല്ലേ? അപ്പം പറഞ്ഞു, നിങ്ങൾ വരച്ചത് ചെറുത്, എൻ്റേത് വലുത് അല്ലേ? എൻ്റെ അപ്പുറത്ത് വലിയൊരു വീട് കാണുമ്പോൾ എൻ്റേത് ചെറുത്. ആയിരത്തഞ്ഞൂറ് റുപ്യയുടെ ചുരിദാർ ഇട്ടിട്ട് കല്യാണത്തിന് പോയൊരു പെണ്ണ്, അതുവരെ പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല. തൊട്ടപ്പുറത്ത് മൂവായിരത്തിൻ്റെ ചുരിദാർ ഇട്ടിട്ടൊരു പെണ്ണ് വന്നിരുന്നപ്പോൾ എൻ്റേത് പോയി. കണ്ടോ, താരതമ്യം കൊണ്ട്. എനിക്കൊരു ചെറിയൊരു മാരുതി എയ്റ്റ് ഹൺഡ്രഡ് ഉണ്ട് ഓടിക്കാൻ, നല്ല സുഖമായിരുന്നു കേട്ടോ. അയൽവാസി അതിലും വലിയൊരു വാഗണർ എടുത്തപ്പോൾ എൻ്റേത് ചെറുത്. താരതമ്യം കൊണ്ട് ചെറുതും വലുതുമാകുന്ന ഉൻദുറു ഇലാ മൻ ഹുവ അസ്ഫല മിൻകും വലാ തൻദുറു ഇലാ മൻ ഹുവ ഫൗഖക്കും. നിങ്ങൾ മുകളിലേക്ക് നോക്കല്ല, വലിയ ആളെ നോക്കല്ല, താഴെ നോക്ക്. നിങ്ങൾക്കൊരു എയ്റ്റ് ഹൺഡ്രഡേ ഉള്ളൂ എങ്കിൽ സൈക്കിളെ ഓട്ടി പോകുന്ന ആളെ നോക്ക്. നിങ്ങൾക്ക് സൈക്കിളേ ഉള്ളൂവെങ്കിൽ കാൽനടയായി ചെരുപ്പില്ലാണ്ട് നടന്നു പോകുന്ന ആളെ നോക്ക്. നിങ്ങൾക്ക് രണ്ട് ബെഡ്റൂമുള്ള റൂമാണെങ്കിൽ വീടാണെങ്കിൽ നാലുള്ളത് നോക്കല്ല, കൂരയിൽ കിടന്നുറങ്ങുന്ന ആളെ നോക്ക്. താഴേക്ക് നോക്കുമ്പം മനസ്സിന് കിട്ടുന്നൊരു സന്തോഷമുണ്ട്. ആ സന്തോഷത്തെ വീണ്ടെടുക്കുകയും വീട്ടിൻ്റെ അകത്ത് സമാധാനത്തോടു കൂടി സംസാരിക്കുക. ചില ആൾക്കാർ വാവ് തുറന്നാൽ കുറ്റപ്പെടുത്തലേ ഉള്ളൂ. എന്ത് പറയാനാ, അല്ലെങ്കിൽ ഇങ്ങനെ തന്നെയല്ലേ, ഞാൻ എപ്പോൾ പറഞ്ഞാലും ഇങ്ങനെ തന്നെയല്ലേ, എന്നോട് മാത്രമല്ലേ ഇങ്ങനെയുള്ളൂ. എന്തൊരു കഷ്ടാന്നറിയോ, എന്തെല്ലാം നല്ലത് സംസാരിക്കാനുണ്ട്. അപ്പം നല്ലത് പറയുകയും നല്ലത് ശീലിക്കുകയും ചെയ്യുന്ന ഒരു സമ്പ്രദായം നമുക്കുള്ളിലുണ്ടാകണം. സംശയങ്ങൾ പെരുകി വരാൻ പാടില്ല. ആശയവിനിമയത്തെ നമ്മൾ കൂട്ടണം. പെണ്ണുങ്ങളും ആണുങ്ങളും തമ്മിലുള്ള ആശയവിനിമയത്തിൽ കുറേ പ്രത്യേകതകളുണ്ട്. ആണുങ്ങളെല്ലാം ഡയറക്റ്റാണ്, പെണ്ണുങ്ങൾ പറയാതെ പറയാനാ ശ്രമിക്കുക. നിങ്ങളെ ഭർത്താവ്, നിങ്ങളെ കൂട്ടത്തിലുള്ളൊരു ഭർത്താവ് ചോദിച്ച്, നിൻ്റെ ജന്മദിനമൊക്കെ വരുന്നുണ്ടല്ലോ, ഞാൻ എന്തെങ്കിലും വാങ്ങിത്തരണോന്ന് ചോദിച്ചു. അങ്ങനെ ചോദിക്കാൻ പാടില്ല ശരിക്കും. അപ്പോൾ ഇവള് പറഞ്ഞു, എനിക്കൊന്നും വേണ്ട, കഴിഞ്ഞ പ്രാവശ്യം വാങ്ങിയതുണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഇവളെ ഉള്ളിലൊരു ഹിഡൻ ബാർഗൈനിങ് ഉണ്ട്. മനുഷ്യ ചോദിക്കല്ല, ചോദിക്കാണ്ട് എന്തെങ്കിലും വാങ്ങിത്താ എന്ന് പറഞ്ഞു. അതാണ് ഞാൻ പറഞ്ഞത്, സ്ത്രീകളത് അങ്ങങ്ങ് പറയൂല, നമ്മളതങ്ങ് മനസ്സിലാക്കിയിട്ടൊക്കെ അങ്ങ് ചെയ്യണം.
ചില ചിലത് അവർ പറയാതെ പറയുന്ന മെസ്സേജുകളാണ്. ഒരു വീട്ടിലൊരു ചെറുക്കനെ അയക്കുന്നുണ്ട് ഉമ്മ, ഉപ്പാപ്പ ഉപ്പാനോട് ചോദിക്കടാ ഉമ്മമ്മാൻ്റെ വീട്ടിൽ പോകുന്നതെന്ന് പറഞ്ഞ് പോകുന്നുണ്ടോയെന്ന് ചോദിക്കുന്നു മഗ്‌രിബിന് ശേഷം. ഇപ്പം രാവിലെ അങ്ങ് പറഞ്ഞതാണ്, മുപ്പരങ്ങ് ഓർന്നോയിന് നേരിട്ട് പോയിട്ട് സംസാരിച്ചില്ല. ഒന്നാം ക്ലാസ് പഠിക്കുന്ന കുട്ടി, ആറു വയസ്സുകാരൻ, മെല്ലെ പോയിട്ട് ചോദിച്ചു, ഉപ്പ ഉമ്മമ്മാൻ്റെ വീട്ടിൽ പോകുന്നുണ്ടോയെന്ന് ഉമ്മ ചോദിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. ഉപ്പ മൊബൈലിൽ നിന്ന് കണ്ണെടുക്കാതെ പറഞ്ഞു, ഇന്ന് വേണ്ട നാളെ പോവാന്ന് പറയാന്ന്. ഇവൻ ഈ മെസ്സേജ് കൊണ്ട് ഉമ്മാൻ്റെ അടുത്ത് പോയിട്ട് പറഞ്ഞ് നാളെ പോകാമെന്ന് പറയുന്നുണ്ട് എന്ന് പറഞ്ഞു. ഉമ്മാൻ്റെ അടുത്ത ക്വസ്റ്റ്യൻ വന്നു, എന്താ അടുത്ത മെസ്സേജ് ഉമ്മ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്താ പറയുക, പിന്നെ തിന്നാനൊന്നും ഉണ്ടാക്കിയിട്ടില്ല എന്ന് പറയാന്ന് പറഞ്ഞു. അപ്പോൾ ഇവൻ അടുത്ത ഇതും കൊണ്ട് ഉപ്പാൻ്റെ അടുത്ത് പോയി, തിന്നാനൊന്നും ഉണ്ടാക്കിയിട്ടില്ല എന്ന് പറയുന്നുണ്ട് എന്ന് പറഞ്ഞു. ഉപ്പ വീണ്ടും പറഞ്ഞു, ബ്രെഡോ ജാമാറ്റം മതി എന്ന് പറയാന്ന് പറഞ്ഞു. ഇവൻ പോയിട്ട് ഉമ്മാൻ്റെ അടുത്ത് ബ്രെഡോ ജാമാറ്റം മതി എന്ന് പറയുന്നുണ്ട്, ഉപ്പ മൊബൈൽ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. ഇനി അയക്കല്ല എന്നുള്ള അർത്ഥത്തിലേ. അപ്പം ചില വീട്ടിലൊക്കെ മെസ്സേജ് കുട്ടികളുടെ അടുത്ത് പറഞ്ഞേക്കും, നേരിട്ട് സംസാരിക്കൂല. ചില വാപ്പാൻ്റെ അടുത്ത് പറയേണ്ടത് ഉമ്മാൻ്റെ അടുത്ത് പറയും. സർക്കാർ ഓഫീസിൽ ഫയൽ കൊടുക്കുന്ന പോലെ തപ്പാലിൽ അപേക്ഷ കൊടുത്തിട്ട് നാല് ദിവസം കഴിഞ്ഞിട്ട് സൂപ്രണ്ടിനോട് ചോദിക്കൂലേ ഫയൽ പാസ്സായോ ഇല്ലേ എന്നുള്ളത്. ഉമ്മാൻ്റെ അടുത്ത് പറയും, ഉമ്മ അങ്ങനെയെങ്കിലും ടൂറിന് അയക്കാൻ ഇപ്രാവശ്യം പറ്റുമോ എന്നൊന്ന് ചോദിക്കണം. ഉമ്മ പറയും ആയിട്ടില്ല ആയിട്ടില്ല ആയിട്ടില്ല. നേരിട്ട് സംസാരിക്കുന്ന ഒരു വീട്ടകം നിങ്ങൾ ആലോചിച്ച് നോക്ക്. ഒരു പിണക്കം മാറാൻ വേണ്ടിയിട്ട് ഒരു ഭാര്യ ഒരിക്കൽ ബെഡൊക്കെ വിരിച്ച്, ആ വിരിക്കുന്നതിനൊക്കെ അടയാളമുണ്ട്, ഈ ആണതൊന്നും മനസ്സിലാക്കൂല. ലക്ഷണങ്ങളെ നോക്കി വായിക്കണം സ്ത്രീകളുടെ മനസ്സ്. ഒരു റോസാപ്പൂ എടുത്ത് വെച്ച്, സ്നേഹത്തിൻ്റെ അടയാളം. പുരുഷൻ ചിന്തിക്കുന്നത് അധികവും യുക്തിപൂർവ്വ ചിന്തിക്കുക. ആണ് വന്നപ്പോൾ തന്നെ പറഞ്ഞ്, കണ്ടോ മുള്ളുള്ള പൂവാ ബെഡിൽ പറിച്ചു വെച്ചിന്, ഇനി ഞങ്ങൾക്ക് വീട്ടിൽ ഇവൾ മുള്ളാ തരാൻ പോകുന്നു, കണ്ടോ. ഇയാൾ ചിന്തിക്കുന്നതൊന്ന് മനുഷ്യൻ പെരുമാറുന്നു. അതുകൊണ്ട് ചിലതൊക്കെ തുറന്ന് സംസാരിക്കുക, ഇയാൾ വിചാരിച്ചിട്ട് ചെയ്യുമെന്ന് വിചാരിച്ചിട്ട് കാത്തു നിന്നിട്ട് കാര്യമില്ല. ചിലതൊക്കെ അങ്ങ് പറ, ചിലപ്പോൾ കത്തൊക്കെ എഴുതിയിട്ടാണ് ചില ആൾ പ്രതികരിക്കുക, എന്നാലും അങ്ങനെയെന്ന് പറഞ്ഞിട്ട്. ഒരിക്കൽ ഒരു മേശയൊന്നും വേണ്ടത്ര വൃത്തിയില്ല, എല്ലാം പൊടിയാ. ഇറങ്ങിപ്പോകുന്ന ഹസ്ബൻഡ് ഡൈനിങ് ടേബിളിൻ്റെ മേലെ അത്രയും പൊടിയുണ്ട്, എഴുതി വെച്ചു I love you dear എന്ന് എഴുതി വെച്ചിട്ട് പോയി ഭാര്യയ്ക്ക്, എനിക്ക് നിന്നെ ഇഷ്ടമാണ്. രണ്ടർത്ഥം, ഒന്ന് സ്നേഹപ്രകടനം, രണ്ട് ഇത് എഴുതിയിട്ട് കാണാൻ മാത്രം പൊടിയുണ്ട് ഡൈനിങ് ടേബിൾ എന്ന് മനസ്സിലായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. വൈകുന്നേരം വരുമ്പോഴത്തേക്ക് ഭാര്യ അതിൻ്റെ താഴെ ക്യാപിറ്റൽ ലെറ്ററിൽ ബോൾഡായിട്ട് എഴുതി വെച്ച് I love you too darling. മേശ വൃത്തിയാക്കിയിട്ടില്ല, കണ്ടോ. ഇവൾ ആഗ്രഹിച്ച അത് ആഗ്രഹിച്ചതെല്ലാം ചിലത് സംസാരിക്കണം.